ഹായ് എവരിവൺ, ഞാൻ രണ്ട് പിള്ളേരെ കാണിച്ചു തരാം. ഇങ്ങോ ഇങ്ങോ ഓടി ഓടി വാ. ഞാൻ ഇന്നില്ലേ ചക്കരക്കല്ല് പോയിട്ട് വരുമ്പോ നല്ലൊരു kinder Joy മേടിച്ചു കൊടുത്തിനെ. അതിലൊരു സാധനം കിട്ടീന്, കളിസാധനം കാണിച്ചു കൊടുത്താ. എല്ലാ ദിവസവും kinder Joy മേടിക്കുമ്പോ ഇത്ര വലിയ കളിസാധനം കിട്ടില്ലല്ലോ. ഇന്ന് നല്ല വെറൈറ്റി രണ്ട് കളിസാധനം കിട്ടി. കാണിച്ചു തരുവാ? നിവാന് കിട്ടിയത് എടുത്തു, എടുത്തിട്ട് വാ. എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടാ. അടിപൊളി സാധനം കിട്ടിയ. നല്ലൊരു മനുഷ്യ ഇതാ, റോബോട്ടിനെ പോലെ ഉണ്ട്. ആ, ഇപ്പുറത്തെ സൈഡിലോ, ഇപ്പുറത്തെ സൈഡിലോ അതിനൊരു ചിറകെല്ലാം ഉണ്ടായിരുന്നല്ലേ? അതെടുത്തു.
അത് മേലെ.
മേലെ എടുത്തിട്ട് വരാൻ പറ്റുവാ?
ഇല്ല.
ഇല്ല, മടിയനാട്ടാ, വേറും മടിയൻ ചെക്കനാണ്.
ചെറുക്കെടുക്കൂല.
എന്തിട്ട് എടുക്കാത്തെ? ഇന്നെന്തിട്ട് സ്കൂളിൽ പോവാനെ?
സ്കൂളില്ലാത്തോണ്ട്.
എന്തിട്ട് സ്കൂൾ ഇല്ലാഞ്ഞേ? എനിക്ക് സ്കൂളിൽ പോവാൻ ഭയങ്കര ഇഷ്ടല്ലേ?
ആ.
അതാ ഇഷ്ടം കണ്ടോ, എന്റെ മുഖത്തുണ്ട് ഇഷ്ടം. സ്കൂളിൽ പോകാൻ ഇഷ്ടാ?
ആ.
എന്റെ ടീച്ചറെ പേര്, ടീച്ചറെ പേരെന്നാ? ടീച്ചറെ പേര് പറ.
ഇല്ല.
ഇല്ലാന്നാണ് കേട്ടാ ടീച്ചറെ പേര്. നല്ല പേര് ഇല്ല, ഇല്ലാന്ന് തന്നെ ഇവാന്റെ ടീച്ചറെ പേര്. ഇവന്റെ ടീച്ചറെ പേര് ഇല്ല പോലും.
അല്ല.
ഇല്ല അല്ല, എല്ലാ നല്ല പേരാന്നല്ല, എല്ലാ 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 ടീച്ചറാ.
അല്ല. അല്ല.
പിന്നെന്താ ടീച്ചറെ പേര്? ശരി, കോച്ചത്ത് പറ.
സെലീന.
ആ, ഫെമീന ടീച്ചർ. പിന്നെ ഇന്നത്തെ kinder Joy ഇഷ്ടപ്പെട്ടെ? kinder Joy മേടിക്കുന്ന നഷ്ടല്ലേ, അവരൊന്നുമില്ല. പക്ഷെ ഇപ്രാവശ്യം മേടിച്ചിട്ട് നല്ല സാധനം കിട്ടി അല്ലേ?
മേടിച്ചേ.
ആ.
മേടിച്ചേ.
ആ.
എന്നെ മേടിക്കുവാ?
ആ, മേടിക്കും. പിന്നെ നിനക്കെന്താ പറയാനുള്ള എല്ലാരോടും? kinder Joy അടിപൊളിയാന്ന് പറ.
kinder Joy അടിപൊളിയാ.
ഓക്കേ.